ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ശ്രീ ഗുരുപവനപുരാധീശ പഞ്ചകം എന്ന സ്തോത്രകൃതിയെക്കുറിച്ചാണ്. പഞ്ചകം എന്ന പദത്തിൽ നിന്ന് തന്നെ ഇതിൽ അഞ്ച് ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് രചിച്ചിട്ടുള്ളത് തപോവന സ്വാമികളാണ്. തപസ് തന്നെ മൂർത്തിമത്തായി വന്നുവോ എന്ന് തോന്നത്തക്ക വിധം തപോനിഷ്ഠയോടുകൂടി ജീവിച്ച ഒരു മഹായതിവര്യനായിരുന്നു തപോവന സ്വാമികൾ. ഭാരതത്തിൻ്റെ ആത്മീയമായ തേജസ്സിനെ ലോകത്തിൽ മുഴുവൻ പ്രചരിപ്പിച്ച ചിന്മയാനന്ദ സ്വാമികളുടെ ഗുരുവായിരുന്നു തപോവന സ്വാമികൾ. അദ്ദേഹം ഹിമാലയത്തിലെ യാത്രയിലുണ്ടായിരുന്ന അനുഭവങ്ങളെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കൃതിയുണ്ട്, ഹിമഗിരി വിഹാരം. ആ കൃതിയിലാണ് ഈ പഞ്ചകം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ഉത്തരകാശിയിൽ വസിക്കുന്ന സമയത്ത് മലയാളിയായിരുന്ന ഒരു യതിവര്യൻ അദ്ദേഹത്തെ സമീപിക്കുകയും ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് രചിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ആ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടാണ് തപോവന സ്വാമികൾ ഈ കൃതി രചിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്വൈത വേദാന്തത്തിന്റെ പരാകാഷ്ഠയെത്തിയ മഹാത്മാവായിരുന്നു. എന്നിരുന്നാലും ഭക്തിയുടെ മഹിമയെ നന്നായി മനസ്സിലാക്കിയിരുന്ന, ഭക്തിയെ പ്രചരിപ്പിച്ചിരുന്ന ഒരു മഹാത്മാവ് കൂടിയായിരുന്നു. ജ്ഞാനവും ഭക്തിയും വെവ്വേറെയല്ല, ഒന്നു തന്നെയാണെന്ന് വ്യക്തമാക്കിയിരുന്ന മഹാപുരുഷനായിരുന്നു. അതുകൊണ്ട് തന്നെ സ്തോത്രകൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പഞ്ചകത്തെ ആദ്യം ഒന്ന് ചൊല്ലാം, എന്നിട്ട് ചെറുതായിട്ട് അതിൻ്റെ അർത്ഥത്തെ ഒന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ഗോപീ ഗോകുലമാലപത്സു മുരളീ സപ്തസ്വരൈർഹർഷയൻ ഗോപീമണ്ഡലമധ്യഗസ്മിതമുഖോ മാധുര്യവീക്ഷാങ്കരഃ ഗോപാലശ്ചികുരോല്ലസച്ഛികിശിഖണ്ഡാഖണ്ഡദീപ്തിശ്ചിരം ഗോപാലാശ്രമവിശ്രമീ വിജയതാം വിശ്വൈകമുഗ്ധാകൃതിഃ. കാശീകുഞ്ജവതീ പരഞ്ച ഭവതോ ഭൂപദ്വിഷോ ഭൂരിയം യത്രാസ്തേ ഖലു ശങ്കരസ്തവ പദാംഭോജൈകഭക്തസ്വയം. ത്വത്പാദാംബുജസംഭവാ പുലിനവത്യേഷാ ഹി സാ ജാഹ്നവീ വൃന്ദായാമിവ രാധികേശരമതാമത്രൈവ ഗോപീയുതഃ. ശുദ്ധം ബുദ്ധമബുദ്ധിഗമ്യമചലം യദ്വസ്തു വേദാന്തിനാം തത്വം കൃഷ്ണകിശോരവിഗ്രഹവിഭോ തത്വം ന കിഞ്ചിത് പരം. രാധാവല്ലഭ രാമരാഷ്ട്രവിലസദ്വാതേശമൂർത്തിർഭവാൻ നേഹേന്യം പുരുഷാർത്ഥമാത്മനി സദാ സങ്ക്രീഡമാനോസ്ത്വലം. ബിഭ്രാണോ നരുണം ശരീരമരുണേ സ്ഥിത്വാപി തം ഭാസയം ലോകാനാം ഗുരുരപ്യഗൗരവതരൈ ക്രീഡംശ്ച ബാലക്രമൈ. സച്ചത്യച്ച ഹി യസ്യ രൂപമപി ച പ്രച്ഛേദി ദുശ്ചേതസാം ശ്രീലശ്രീരമണശ്രിതാ ശ്രിതാമരതരുഃ കൃഷ്ണഃ സ പുഷ്ണാതു നഃ ഭട്ടശ്രീരഥവിൽവമംഗലയതി പ്രഖ്യാതഭക്ത്യാഗ്രഗൗ ദൃഷ്ട്വാ യാദൃശരൂപമക്ഷിജനുഷോ സാഫല്യമാസേദതു തദ്രൂപം തവ ദിവ്യദിവ്യമനിലാധീശ പ്രഭോ കൃഷ്ണ മേ സാക്ഷാദക്ഷിപഥം ഗമിഷ്യതി കദാ ചിത്തം ച വർദ്ധിഷ്യത്തെ. ഇതാണ് സ്തോത്രം. അഞ്ച് ശ്ലോകങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ആദ്യം ഗുരുവായൂരിൽ ഉള്ളത് ആരാണ് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത് സാക്ഷാത് കൃഷ്ണൻ തന്നെയാണ്. ആരാണ് ഈ കൃഷ്ണൻ? അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവത്തെ ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. കൃഷ്ണനെ മനസ്സിലാക്കിയിട്ട് വേണം ഗുരുവായൂരപ്പനെ മനസ്സിലാക്കാൻ. കാരണം ഗുരുവായൂരപ്പൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ആദ്യം കൃഷ്ണന്റെ പ്രസിദ്ധമായ ഭാവത്തെ നമുക്ക് മുമ്പാകെ കവി വരച്ചു കാട്ടുന്നു. വൃന്ദാവനത്തിൽ ഗോപികൾക്ക് നടുവിലിരിക്കുന്ന കൃഷ്ണൻ, അദ്ദേഹത്തിന് കിശോരഭാവമാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ തോന്നിക്കും ആ ഒരു പ്രായത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഒരു പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വരുന്ന പ്രായഘട്ടമാണ് കിശോരഭാവം എന്ന് പറയും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു പ്രായത്തിൽ ഇരിക്കുന്ന ദേഹത്തോടു കൂടി അദ്ദേഹം ഗോപികൾ ചുറ്റുമിരിക്കുന്നു, അദ്ദേഹം നടുവിലിരിക്കുന്നു, കാട്ടിലാണ് ഇരിക്കുന്നത്, രാത്രി നേരമാണ്. അവിടെ അദ്ദേഹം മയിൽപീലി തലയിൽ ചൂടിയിരിക്കുന്നു, മഞ്ഞപ്പട്ടാണ് ഉടുത്തിരിക്കുന്നത്, ഓടക്കുഴൽ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓടക്കുഴലിന്റെ നാദം അത് ഗോകുലത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നു. ആ നാദം കേട്ട് ആനന്ദം കൊണ്ട് സ്വയം മറന്നിട്ടാണ് ഗോപികൾ അവിടെ എത്തിയിരിക്കുന്നത്. ഈ ഭാവത്തിലിരിക്കുന്ന കൃഷ്ണനെയാണ് ആദ്യത്തെ ശ്ലോകത്തിൽ ധ്യാനിക്കുന്നത്. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ലോകസുന്ദരൻ എന്നാണ്. ലോകസുന്ദരൻ, അതായത് നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്നത് എന്തോ അതാണ് സൗന്ദര്യം. എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിവുള്ള അതിൻ്റെ ആ സൗന്ദര്യത്തിൻ്റെ പാരമ്യമായ ഭാവമാണ് ഭഗവാനുള്ളത്. ഭഗവാൻ അപ്പുറം സൗന്ദര്യം ആർക്കുമില്ല. അപ്പൊ സൗന്ദര്യം തന്നെ മൂർത്തിമത്തായി നിൽക്കുന്നവനാണ് കൃഷ്ണൻ. സാക്ഷാത് മന്മഥ മന്മഥ എന്ന് അദ്ദേഹത്തെ ഗോപിഗീതത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. മന്മഥന്റെ മനസ്സിനെ പോലും മഥിപ്പിക്കുന്നവൻ, മറ്റുള്ളവരുടെ മനസ്സിനെ മഥിപ്പിക്കുന്നവനാണ് മന്മഥൻ, മനസ്സിന് ഇളക്കമുണ്ടാക്കുന്നവൻ. അവന്റെ മനസ്സിനെ പോലും ആരിളക്കുന്നുവോ ആ സൗന്ദര്യത്തോടു കൂടിയ ആ ലോകസുന്ദരമൂർത്തിയായ ഭഗവാൻ കൃഷ്ണൻ മഞ്ഞപ്പട്ടുടുത്ത് തൻ്റെ ഇരുണ്ട ദേഹത്തിൽ പല ആഭരണങ്ങളും അണിഞ്ഞ് ശിരസിൽ മയിൽപീലി ചൂടിക്കൊണ്ട് ഓടക്കുഴലിൻ്റെ മധുരമായ നാദം മുഴക്കുന്നു. ആ ഭഗവാൻ വിജയിക്കട്ടെ എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ കൃഷ്ണനെയാണ് നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ഈ കൃഷ്ണൻ തന്നെയാണ് ഗുരുവായൂരപ്പൻ. ഗുരുവായൂരിൽ ആരാണുള്ളത്? കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ എവിടെയും പോയിട്ടില്ല, പ്രത്യക്ഷമായി നമുക്ക് ഗുരുവായൂരിൽ കാണാം എന്ന് കവി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ മുഖത്തിൽ സദാ പുഞ്ചിരിയുണ്ട് എന്നും ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഭഗവാന്റെ പുഞ്ചിരിയെ ധ്യാനിക്കുന്നത് വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. കാരണം ആ ധ്യാനം നമ്മുടെ മനസ്സിന് പരമാനന്ദം നൽകും. വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് ശാന്തമായി ആ ദിവ്യമായ ആനന്ദം, യോഗികൾ ഏതൊന്നിനു വേണ്ടിയാണോ സദാ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഭഗവാന്റെ പുഞ്ചിരി ധ്യാനിച്ചാൽ തന്നെ കിട്ടും. അപ്പൊ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ എപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോട് കൂടി ധ്യാനിക്കണം. അപ്പൊ ഇവിടെ സ്മിതമുഖൻ എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിരിക്കുന്ന ലോകസുന്ദരനായ ഭഗവാൻ, ആ മയിൽപ്പീലിയൊക്കെ ധരിച്ചിരിക്കുന്ന ആ കൃഷ്ണമൂർത്തി വിജയിക്കട്ടെ എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഭാവത്തിൽ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തിന്റെ മഹിമ വർണ്ണിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണനായിരുന്നത് വൃന്ദാവനത്തിലാണ്, ഇപ്പോൾ ഗുരുവായൂരപ്പനായിരിക്കുന്നത് ഗുരുവായൂരിലാണ്. വൃന്ദാവനം ഒരു കാശിയായി മാറിയിരിക്കുന്നു എന്നാണ് കവി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുരുവായൂരും ഒരു കാശിയായി മാറിയിരിക്കുന്നു. അതെങ്ങനെയാണ് കാശിയായി മാറിയതെന്ന് ചോദിച്ചാൽ, കാശിയുടെ ഒരു പ്രത്യേകത രാജാക്കന്മാരുടെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കുന്ന സ്ഥലമാണത്. ഒരുപാട് ഐശ്വര്യങ്ങളുണ്ട്, പ്രതാപങ്ങളുണ്ടെന്നൊക്കെ കരുതി അഹങ്കരിച്ച് നടക്കുന്ന ആൾക്കാര് കാശിയിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ അഹങ്കാരവും ഇല്ലാതെയാകും. അത് കാശിയുടെ മഹിമയാണ്. ആ മഹിമ കാശിക്ക് എങ്ങനെ സിദ്ധിച്ചു എന്ന് ചോദിച്ചാൽ, അവിടെ സാക്ഷാത് മഹാദേവൻ സദാ വസിക്കുന്നു. ആരാണ് മഹാദേവൻ? സംഹാരമൂർത്തിയാണ്, എല്ലാം ഹരിക്കുന്നവൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ രാജാക്കന്മാരുടെ എല്ലാം ഇല്ലാതെയാകും. ആ ഉള്ളിലുള്ള അഹങ്കാരം മുഴുവൻ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് രാജാക്കന്മാർക്ക് അവിടെ പോകാൻ വലിയ ഇഷ്ടമില്ല. കാരണം അവർ അഹങ്കരിച്ച് നടക്കുന്നവരാണ്. അങ്ങനെയുള്ള കാശി, ആ മഹാദേവൻ അവിടെ വസിക്കുന്നു. മഹാദേവൻ അവിടെ എന്ത് ചെയ്തിട്ടാണ് വസിക്കുന്നത്? അദ്ദേഹം സദാ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. നാരായണമൂർത്തിയുടെ തൃപ്പാദങ്ങളെ ധ്യാനിച്ച് ധ്യാനിച്ച് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ലോകത്തെക്കുറിച്ചൊരു വിചാരവുമില്ലാതെ ആ ഭാവത്തിലാണ് മഹാദേവൻ അവിടെ വിരാജിക്കുന്നത്. ഇത് കാശിയുടെ മഹിമയാണ്. അതേപോലെ ഗംഗാനദി അവിടെ ഒഴുകുന്നു. ഗംഗയുടെ പ്രത്യേകത എന്താ? എല്ലാ പാപങ്ങളെയും അപഹരിക്കുന്ന നദിയാണ്. അതിന് ആ ശക്തി എവിടെ നിന്ന് ലഭിച്ചു? ഭഗവാൻ നാരായണന്റെ പാദസ്പർശമേറ്റതുകൊണ്ടാണ് ആ ശക്തി ലഭിച്ചത്. അപ്പൊ ഭഗവാന്റെ പാദസ്പർശമേറ്റ് അത് പവിത്രയായി എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ പവിത്രീകരിക്കുന്ന ശക്തിയും അതിനുണ്ടായി. ഈ കാര്യങ്ങൾ, അതായത് രാജാക്കന്മാരുടെ ഐശ്വര്യത്തെ മുഴുവൻ അതിക്രമിച്ചു നിൽക്കുന്നു മഹാദേവന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ ഗംഗയുടെ സാന്നിധ്യം. ഇതാണ് കാശിയുടെ മഹത്വം. വൃന്ദാവനത്തിൽ വന്ന് നോക്കുകയാണെങ്കിൽ അവിടെ ഭഗവാൻ നിത്യമായി വസിക്കുന്നു. അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റതുകൊണ്ട് അവിടുത്തെ യമുന ഗംഗയായി മാറിയിരിക്കുന്നു. ആ വൃന്ദാവനത്തിലെ മണ്ണ് തന്നെ മനുഷ്യന്റെ എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കാൻ പര്യാപ്തമായിരിക്കുന്നു.
ആ വനം ഒരു കാശി പോലെയായിരിക്കുന്നു. ഭഗവാന്റെ വൈഭവം അറിയുന്ന മഹാദേവൻ ഭഗവാൻ അവിടെ ലീലയാടുന്നത് കാണാൻ സദാ വസിക്കുന്നു. ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ആ രൂപസൗന്ദര്യത്തെ മനസ്സിലാക്കി പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ധ്യാനാവസ്ഥയിൽ മഹാദേവൻ അവിടെ വസിക്കുന്നു. അപ്പൊ മഹാദേവനുമുണ്ട്, രാജാക്കന്മാരുടെ ഐശ്വര്യത്തെ അതി അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ ശ്രീ ഉണ്ടാവും. അപ്പൊ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് രാജാക്കന്മാരുടെ ഐശ്വര്യത്തെ അതിക്രമിച്ചിരിക്കുന്നു. അതുപോലെ മഹാദേവൻ ഉള്ളതുകൊണ്ട് രാജാക്കന്മാർക്ക് അവിടെ വരാൻ കുറച്ച് ഭയമാണ്. കാരണം അവരുടെ സമ്പത്തെല്ലാം പോകും, അവരൊന്നുമല്ലാതെ ആകുമോ എന്നൊരു ഭയമുണ്ട്. എന്തെന്നാൽ ഭഗവാൻ ആ ശിവതത്വത്തെ വ്യക്തമാക്കുന്നതാണ്. മഹാദേവന്റെ ഭാവം അതാണ്. അപ്പൊ മഹാദേവന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ശിവതത്വം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ബാക്കിയെല്ലാം ശവമാണ്, അതൊന്നുമല്ല എന്ന് നമ്മൾ അറിയും. അപ്പൊ അഹങ്കാരം കൊഴിഞ്ഞു പോകും. ആ അഹങ്കാരം കൊഴിയുന്നത് ഭയക്കുന്നവരാണ് രാജാക്കന്മാർ. അതൊരു ഉദാഹരണമായി പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അഹങ്കരിച്ച് നടക്കുകയും ആ അഹങ്കാരത്തെ ഉപേക്ഷിക്കാൻ മടിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ എല്ലാ ഐശ്വര്യത്തെയും അപഹരിച്ചുകൊണ്ട് അവരുടെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കുന്ന വൈഭവത്തോടു കൂടിയ മഹാദേവനും ഗംഗാനദിയും ഇപ്പോഴിതാ വൃന്ദാവനത്തിലുണ്ട്. അതുകൊണ്ട് വൃന്ദാവനം ഒരു കാശിയായി ശോഭിക്കുന്നു. ആ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ഗുരുവായൂരിൽ ഇരിക്കുന്നത്. അപ്പോഴിതാ ഗുരുവായൂരും ഒരു കാശിയായിരിക്കുന്നു. പരമപദം പ്രദാനം ചെയ്യുന്ന പുണ്യധാമമായി guruvayoor മാറിയിരിക്കുന്നു. ഇവിടെ മഹാദേവന്റെ സാന്നിധ്യമുണ്ട്. മമ്മിയൂരപ്പനായി സദാ വസിക്കുന്നു ഇവിടെ. ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് ആനന്ദാനുഭൂതിയിൽ രമിച്ചുകൊണ്ട് മഹാദേവൻ ഇവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ പാദസ്പർശമുള്ളത് കൊണ്ട് ഈ രുദ്രതീർത്ഥം തന്നെ ഗംഗയായി ഭവിച്ചിരിക്കുന്നു. എല്ലാവരുടെയും പാപങ്ങളെ ഇല്ലാതെയാക്കാനുള്ള ശക്തി ഈ മണ്ണിനും ഇവിടുത്തെ കുളത്തിനും ലഭിച്ചിരിക്കുന്നു. അപ്പോ ഗുരുവായൂരും ഒരു കാശിയായി മാറിയിരിക്കുന്നു. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഇതൊരു കാശിയുടെ മഹത്വത്തെ നേടിയിരിക്കുന്നു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ കവി പറയുന്നു. മൂന്നാമത്തെ ഭാഗത്തിൽ ഇപ്പൊ കൃഷ്ണൻ കൃഷ്ണന്റെ രൂപത്തെ നമ്മൾ ധ്യാനിച്ചു. കൃഷ്ണൻ ഇരിക്കുന്ന സ്ഥലത്തിന്റെ മഹിമയെ പറഞ്ഞു. ആ കൃഷ്ണൻ തന്നെയാണ് ഗുരുവായൂരിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ കൃഷ്ണൻ ആരാണ്? ആരാണ് ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനായി ശോഭിക്കുന്ന ഈ കൃഷ്ണൻ? അത് വ്യക്തമാക്കുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. ഇവിടെ പറയുന്നു, വേദാന്തികൾ ഏതൊരു ബ്രഹ്മതത്വത്തെക്കുറിച്ചാണോ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, ബുദ്ധി കൊണ്ടറിയാൻ പറ്റാത്ത, ഒരിളക്കവുമില്ലാത്ത, എല്ലാ ഇളക്കത്തിനും ആധാരമായി നിൽക്കുന്ന ആ പരമമായ ബ്രഹ്മതത്വം, ആ തത്വം തന്നെയാണ് കൃഷ്ണൻ. കൃഷ്ണനപ്പുറം ഒന്നുമില്ല. ആ ബ്രഹ്മതത്വം അങ്ങനെ തന്നെ ഇവിടെ ശോഭിക്കുന്നു. ഇത് തന്നെയാണ് നാരായണ ഭട്ടതിരി നാരായണീയത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ആ ബ്രഹ്മതത്വം അങ്ങനെ തന്നെ ഒരു രൂപമെടുത്തതാ ഇവിടെ ഇരിക്കുന്നു എന്നാണ് ഭട്ടതിരി പറയുന്നത്. ഓ, ആൾക്കാരുടെ ഭാഗ്യമെന്ന് ഓർക്കൂ എന്ന് അദ്ദേഹം പറയുന്നു, ആശ്ചര്യപ്പെടുന്നു.
ആ ബ്രഹ്മതത്വമാണ് ഗുരുവായൂരിലുള്ളത്. വേദാന്തികൾ എന്തിനെയാണോ വളരെ പ്രയാസപ്പെട്ട് ധ്യാനിക്കുന്നത് അതിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാം. അത്രയും വൈഭവമുള്ള ആ ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സുകൊണ്ട് സ്മരിക്കുക, നമിക്കുക. ഇവിടെ അദ്ദേഹം എങ്ങനെയാണ് വസിക്കുന്നത്? ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ധർമ്മമുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോഴാണ് ഞാൻ അവതരിക്കുന്നത്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. ആ ഭഗവാൻ പ്രത്യക്ഷത്തിൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇവിടെ ധർമ്മം സദാ ഉണ്ട്. ധർമ്മമുള്ള ഇടമായതുകൊണ്ട് ഇതൊരു രാമരാജ്യമായി മാറിയിരിക്കുന്നു. രാമരാജ്യം പണ്ടെപ്പോഴും ഉണ്ടായിരുന്നതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഗുരുവായൂരിലേക്ക് വന്നാൽ നമുക്ക് നേരിട്ട് അനുഭവിക്കാം എന്നാണ് കവി ഇവിടെ പറയുന്നത്. ആ രാമരാജ്യമായി guruvayoor ശോഭിക്കുന്നു. കാരണം ആ ധർമ്മമൂർത്തി, ധർമ്മത്തിന് ആധാരമായ ആ പരമാനന്ദ തത്വം, ആ പരബ്രഹ്മരൂപൻ ഇതാ ഇവിടെ ഗുരുവായൂരിൽ വസിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ വന്ന് ഭഗവാന്റെ ലീലകളെ കണ്ട് ഭഗവാന്റെ അനുഭൂതി സമ്പാദിക്കുന്നതിനപ്പുറം ഒരു പരമാർത്ഥം വേറെ എന്താണുള്ളത്? ഒരു പുരുഷാർത്ഥം വേറെ എന്താണുള്ളത്? മനുഷ്യ ജീവിതം ധന്യമാകുന്നത് ഭഗവാന്റെ ഈ രൂപദർശനത്തിൽ തന്നെയാണ് എന്നിവിടെ തപോവന സ്വാമികൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ അതാണ് അദ്ദേഹം പറയുന്നത്. ഗുരുവായൂരപ്പനെ ദർശിക്കുക, ഗുരുവായൂരപ്പനെ അനുഭവിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമലക്ഷ്യം. അതിലപ്പുറം നമുക്കൊന്നും നേടാനില്ല. ഭഗവാൻ നിത്യം കളിയാടുന്ന സ്ഥലമാണ് guruvayoor. പണ്ട് വൃന്ദാവനത്തിൽ ഏതുപോലെ ലീലയാടിയോ ഇപ്പോൾ ഇതാ ഗുരുവായൂരിൽ അതുപോലെ ലീലയാടുന്നു. ഇതിനെ ഒരു കാശിയാക്കി മാറ്റി, രാമരാജ്യമാക്കി മാറ്റി ഭഗവാൻ ശോഭിക്കുന്നു. ഭഗവാന്റെ ഈ സ്ഥലത്തിൽ വന്ന് ഭഗവാനെ ഇങ്ങനെ ദർശിക്കുന്നത് തന്നെയാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം. ഇതിലപ്പുറം ഒരു ലക്ഷ്യം നേടാനില്ല. അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കണം എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ഇനി നാലാമതായിട്ട് ഭഗവാന്റെ സ്വഭാവത്തെ ചെറുതായി ഒന്ന് വർണ്ണിക്കുകയാണ്. ഭഗവാന്റെ ദേഹം അരുണവർണ്ണത്തിലുള്ളതല്ല, അനരുണം എന്നാണ് ഇവിടെ പറയുന്നത്. അരുണം എന്ന് പറഞ്ഞാൽ ചുവപ്പ്. സാധാരണ മനുഷ്യന്മാരുടെയൊക്കെ ദേഹത്തിനൊരു ചുവപ്പ് നിറമാണ്. ഭഗവാന് പക്ഷെ അതല്ല, കൃഷ്ണവർണ്ണമാണ്. അപ്പൊ അരുണദേഹമല്ല, അത് അരുണമല്ല. കൃഷ്ണം എന്ന് പറയുന്നതിന് പകരം അരുണമല്ല എന്ന് പറയുന്നത് അത് മാനുഷികമായ ദേഹമല്ല. മനുഷ്യർക്കുള്ള പരിമിതിയൊന്നും അതിനില്ല. അത് ദിവ്യമായ ദേഹമാണ്. അത് പരബ്രഹ്മ കട്ടയാണ്, ആനന്ദഘനമാണ്. അതുകൊണ്ടാണ് ആ കൃഷ്ണവർണ്ണം കൊടുക്കുന്നത്. അപ്പൊ കൃഷ്ണവർണ്ണം എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ മഹിമയെ വ്യക്തമാക്കുന്നൊരു ഒരു വർണ്ണനയാണ്. പക്ഷേ കൃഷ്ണം എന്ന് പറയുമ്പോൾ കറുത്തിട്ട് എന്ന് നമ്മൾ ധ്യാനിക്കുമോ എന്ന് മനസ്സിലാക്കിയിട്ടാവണം ഇവിടെ ഭഗവാനാണ് സൂര്യന് പോലും പ്രഭ ചൊരിയുന്നതെന്ന് പറയുന്നത്. സൂര്യൻ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു. ആ സൂര്യന് പോലും പ്രകാശം പകരുന്നത് ഭഗവാനാണ്. അത്രയും പ്രകാശമാനനാണ് ഭഗവാൻ. ഭാഗവതത്തിലും ഇതേ ഒരു വർണ്ണന കാണാം. അതായത് കൃഷ്ണനാണ് എന്ന അകൃഷ്ണനാണ്, കാരണം അത്രയും കാന്തിയുണ്ട്. അപ്പൊ കറുത്തിട്ടാണ്, കറുത്തിട്ടല്ല താനും, അങ്ങനെ പറയേണ്ടി വരും. അങ്ങനെ മനുഷ്യന് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത ശോഭയുള്ള വിചിത്രമായ ദേഹത്തോടു കൂടിയവനാണ് ഭഗവാൻ. ഭഗവാന്റെ മഹിമ അതാണ്. ആ ഭഗവാനാണ് ഇവിടെ വിരാജിക്കുന്നത്.
ആ ഭഗവാൻ ലോകഗുരുവാണ്. ലോകത്തിലുള്ള എല്ലാവർക്കും പരമാനന്ദം നൽകുന്ന, പരമപദം നൽകുന്ന, ആ പരമമായ ജ്ഞാനം നൽകുന്ന ഗുരുഭാവത്തിലിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഗുരുഭാവത്തിൽ എന്ന് പറയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി ഇരിക്കുന്ന ഒരാളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്നു, പക്ഷെ ഒരു കുട്ടിയെ പോലെയാണ് ഇരിക്കുന്നത്. ഒരു കുട്ടിയെ പോലെ, കുട്ടി കളിക്കുന്ന പോലെയാണ് ഭഗവാന്റെ ചേഷ്ടകളെല്ലാം. ഭഗവാന്റെ എല്ലാ ലീലകളും ആ ഒരു നിഷ്കളങ്കമായ ഭാവത്തിൽ ഒരു കുട്ടിയുടെ ലാഘവത്തോടു കൂടി ഒരു ക്രീഡ പോലെ, ഒരു കളി പോലെയാണ് ഭഗവാൻ എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാൻ എല്ലാവർക്കും പ്രാപ്യനാണ്. ഗുരുവാണ്, ലോകഗുരുവാണ്. പക്ഷെ ആ ഗൗരവമൊന്നും ഭഗവാനില്ല. ഭഗവാൻ വളരെ ലളിതനായി ആനന്ദിച്ചുകൊണ്ട്, എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് ഒരു കുട്ടിയെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ സദാ ഭക്തർക്ക് പ്രാപ്യനായി ഇതാ ഇവിടെ guruvayoor ഇൽ വസിക്കുന്നു എന്ന് കവി ഈ ശ്ലോകത്തിൽ പറയുന്നു. അദ്ദേഹം സദ്വസ്തുവാണ്, ഉള്ള വസ്തുവാണ്, ഉന്മയാണ്. പരമമായ ഉന്മ എന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂരപ്പനാണ്. അതുപോലെ തന്നെ ആകാശ സമാനനാണ്, എല്ലായിടത്തുമുണ്ട്. ഗുരുവായൂരപ്പൻ ഇല്ലാത്ത സ്ഥലം എവിടെയെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റില്ല, അങ്ങനെ വ്യാപിച്ചിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ എല്ലാവരും കാണുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ദുഷ്ടന്മാരുടെ മനസ്സിൽ നിന്നും ആ ദുഷ്ടത ഭഗവാനെ മറയ്ക്കുന്നു. അപ്പൊ ഭഗവാനെ നമ്മൾ കാണാത്തത് നമ്മുടെ മനസ്സിൽ ദുഷ്ടതയുള്ളത് കൊണ്ടാണ്. അപ്പൊ ഭഗവാനെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഈ ദുഷ്ടതയെ എടുത്തു മാറ്റിയാൽ മതി. നമ്മുടെ ദുഷ്ടതയാകുന്ന ആവരണം ഇല്ലാതെയായാൽ, ഭക്തി നമുക്കുണ്ടായാൽ ഭഗവാനെ നമുക്ക് എല്ലായിടത്തും കാണാം. ആ മഹാമൂർത്തിയാണ് ഇവിടെ സുലഭമായി guruvayoor ഇലുള്ളത് എന്ന ബോധം നമുക്കുണ്ടാകണം. അപ്പോഴേ നമ്മൾ ശരിയായ രീതിയിൽ ദർശനം നടത്തും. അദ്ദേഹം ശ്രീപതിയാണ്. അദ്ദേഹം എവിടെ വസിക്കുന്നുണ്ടോ അവിടെ ശ്രീയുണ്ട്. guruvayoor ഇൽ ധർമ്മമുണ്ട്, രാമരാജ്യ സമാനമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇത് വൈകുണ്ഠമാണ്, ഭൂലോക വൈകുണ്ഠമാണ്. കാരണം അദ്ദേഹം ശ്രീപതിയാണ്, അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പൊ ഇവിടെ എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്. മനുഷ്യൻ ലോകത്തിൽ വ്യവഹരിക്കുമ്പോൾ ലോകത്തിലുള്ള ഐശ്വര്യങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനും എത്തേണ്ടത് ഇവിടെ തന്നെയാണ്. ഇത് പരമപദം നൽകുന്ന കാശിയുമാണ്, ലോകത്തിനുള്ള ആഗ്രഹങ്ങൾ നൽകുന്ന ഒരു വൈകുണ്ഠവുമാണ്. മനുഷ്യൻ എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ ഇവിടെ വന്നാൽ മതി എന്ന സൂചനയാണ് ഇവിടെ നൽകുന്നത്. അപ്പൊ വൈകുണ്ഠം എന്ന പദത്തിന് തന്നെ കുണ്ഠതകളില്ലാത്ത, ഒരു സംശയവുമില്ലാത്ത, ഒരു തടസ്സവുമില്ലാത്ത ഭാവമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ അതിനൊരു തടസ്സമുണ്ട്. ആ തടസ്സമൊന്നുമില്ലാത്ത പരമാനന്ദം നേരിട്ട് അനുഭവിക്കുന്ന ഭാവമാണ് വൈകുണ്ഠം. ആ വൈകുണ്ഠമാണ് guruvayoor. ഇവിടെ ഭഗവാനെ നേരിട്ട് അനുഭവിക്കാം. ഭഗവാൻ ഉണ്ടോ ഇല്ലയോ എന്ന സംശയമൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ വന്നാൽ ഭഗവാൻ പ്രത്യക്ഷനാണ് എന്ന് കവി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു.
അദ്ദേഹം കൽപ്പവൃക്ഷമാണ്. അമരന്മാരെ സ്വർഗത്തിൽ എല്ലാ ആഗ്രഹങ്ങളും നേടാൻ സമീപിക്കുന്ന ഒരു വൃക്ഷമാണ് കൽപ്പത്തരു. ഇവിടെ ഭൂമിയിൽ മനുഷ്യർക്കിതാ ഒരു കൽപ്പവൃക്ഷമായി ഗുരുവായൂരപ്പൻ വിരാജിക്കുന്നു എന്ന് കവി പറയുന്നു. അതുകൊണ്ട് ധൈര്യമായി വരൂ. നിങ്ങൾക്ക് പരമമായ പദം ആഗ്രഹമില്ല, മഹാഭക്തിയൊന്നും സിദ്ധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ലോകസിദ്ധമായ ആഗ്രഹങ്ങളാണ് ഉള്ളതെങ്കിൽ പോലും നിങ്ങളൊന്ന് വരൂ, വന്നിട്ട് ഇവിടെ ആ ഭഗവാന്റെ മഹിമയെ ഒന്ന് അറിയൂ, ഒന്ന് ആസ്വദിക്കൂ എന്ന് കവി പറയുകയാണ്. അങ്ങനെ ആസ്വദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കൂടുതൽ അറിയാനുള്ള വാഞ്ചയുണ്ടാകുമെന്ന് കവിക്കറിയാം. ക്രമേണ നമ്മളെ പരമപദത്തിലേക്ക് അതെത്തിക്കും. കാരണം തത്താവത് ഭക്തി, ആ ബ്രഹ്മതത്വം അങ്ങനെ തന്നെ ശോഭിക്കുകയാണ്. അപ്പൊ ആ മഹിമ ഇവിടെ വരുന്ന എല്ലാവരും അറിയും. അത് എത്ര അജ്ഞാനിയായ ആളാണെങ്കിലും ചെറുതായി ഉള്ളിലൊരു ഒരു സ്ഫുരണമുണ്ടാകും. ആ ശക്തി ഈ സ്ഥലത്തിനും ഇവിടെ ഇരിക്കുന്ന ഭഗവാനുമുണ്ടെന്ന് കവി ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയുള്ള കൃഷ്ണൻ ഞങ്ങളെ പോഷിപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്. സാധന ചെയ്യണമെങ്കിൽ ശരീരം വേണം. അപ്പൊ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവണം. ആ ആരോഗ്യം ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ. മനസ്സിന് നല്ല പോഷണം, നല്ല അറിവുണ്ടാവണം. അപ്പോഴേ നന്നായി സാധന ചെയ്യാൻ പറ്റൂ. അത് ലഭിക്കട്ടെ. ഏറ്റവും ഉപരിയായി വേണ്ടത് ഭക്തിയാണ്. ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനെ ലഭിക്കും. നമ്മുടെ ദുഷ്ടതകളാകുന്ന ആവരണങ്ങൾ നീങ്ങണമെങ്കിൽ ഭക്തി ഉണ്ടാകണം. ഭക്തിയാണ് ആ പ്രകാശം. അപ്പൊ ഭക്തിയെ പോഷിപ്പിക്കാനും ഇവിടെ പറയുന്നു. അല്ലയോ കൃഷ്ണ, അല്ലയോ ഗുരുവായൂരപ്പ, സദാ എൻ്റെ ഉള്ളിൽ ഈ എല്ലാ ഗുണങ്ങളെയും പോഷിപ്പിച്ചുകൊണ്ട് പരമപദം എനിക്ക് നൽകിയാലും എന്നിവിടെ പ്രാർത്ഥിക്കുന്നു. അവസാനമായി പറയുന്നു, സ്ഥലമഹിമ പറയാണ്. ഗുരുവായൂരിനെ പല രീതിയിൽ വർണ്ണിച്ചു, ഗുരുവായൂരപ്പന്റെ മഹിമ പറഞ്ഞു. ഇനി പറയാണ് ഭട്ടതിരി, നാരായണ ഭട്ടതിരി, അതുപോലെ വില്വമംഗലം സ്വാമിയാർ, അവരൊക്കെ ഏതൊരു വിഗ്രഹത്തെ കണ്ടിട്ടാണോ പരമപദത്തെ, ജീവിതത്തിന്റെ പരമാർത്ഥത്തെ നേടിയത്, ആ വിഗ്രഹമാണ് ഈ ഗുരുവായൂരപ്പൻ. ഒരുപാട് സാധനകൾ ചെയ്ത് ഒരുപാട് വർഷത്തെ തപസ്സൊക്കെ ചെയ്തിട്ടാണ് പലരും മോക്ഷം നേടുന്നത്. ജീവിതത്തിന്റെ പരമലക്ഷ്യം മുക്തിയാണ്. ആ ലക്ഷ്യം ലഭിക്കുന്നത് വളരെ കാലത്തെ പ്രയാസം, ജന്മജന്മാന്തരങ്ങളിലെ പ്രയാസം കൊണ്ടാണ്. പക്ഷെ ഇവിടെ ഇതാ ഗുരുവായൂരിൽ വന്ന് വെറുതെ ഭഗവാനെ ഒന്ന് ദർശിച്ചത് കൊണ്ട് മാത്രം ആ പരമപദ പ്രാപ്തി ഉണ്ടായിരിക്കുന്നു. പൂന്താനം തിരുമേനി, കുറൂരമ്മ, അതുപോലെ ഭട്ടതിരി, വില്വമംഗലം സ്വാമിയാർ, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവരെല്ലാം ഇവിടെ വന്നു ഭഗവാനെ ഒന്ന് കണ്ടു. കണ്ട മാത്രയിൽ തന്നെ അവർക്ക് പരമാനന്ദമുണ്ടായി. അവര് ജീവിതം ധന്യമാക്കി മാറ്റി. അപ്പൊ അവർക്ക് സിദ്ധിച്ച ആ ഭാഗ്യം ഇപ്പോൾ നമുക്കുമുണ്ട്. guruvayoor അപ്രാപ്യമായ ഒരു സ്ഥലമല്ല, വളരെ പ്രാപ്യമായ സ്ഥലമാണ്. അപ്പൊ നമുക്കും ഇവിടെ വന്ന് അത് അനുഭവിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭഗവാന്റെ മഹിമയോർക്കു, വെറുതെ ദർശനം കൊണ്ട് തന്നെ ജീവിതത്തെ ധന്യമാക്കി മാറ്റിയിരിക്കുന്ന മഹിമാവോട് കൂടിയവനാണ്. അപ്പൊ ആ ഭഗവാനെ നമ്മൾ അത്രയും ബഹുമാനത്തോടു കൂടി വേണം സമീപിക്കാൻ എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു.
ആ ദിവ്യമായ രൂപം, ഗുരുപവനപുരാധീശന്റെ ആ ദിവ്യമായ രൂപം, അല്ലയോ പ്രഭോ, അല്ലയോ കൃഷ്ണ, എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുക, എന്നാണ് എൻ്റെ മനസ്സിനെ അത് ആനന്ദിപ്പിക്കുക എന്നാണ് കവി ഇവിടെ ചോദിക്കുന്നത്. ഇത് ഭക്തർക്കുള്ളൊരു ഉപദേശം കൂടിയാണ്. നമ്മുടെ മനസ്സിൽ ഈ വാഞ്ചയെയാണ് നമ്മൾ വളർത്തേണ്ടത്. ഗുരുവായൂരപ്പനെ ദർശിക്കണമെന്ന വാഞ്ചയുണ്ടാക്കണം. ഗുരുവായൂരപ്പനെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ആ വിഗ്രഹത്തെ കാണുക എന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിപൂർണ മഹിമയായ അനുഭവം നേരിട്ടുണ്ടാവുക എന്നാണ് അർത്ഥം. സാന്ദ്രാനന്ദാവബോധാത്മകമാണ് ഗുരുവായൂരപ്പൻ. സാന്ദ്രമായ ആനന്ദമെന്ന അവബോധം, സച്ചിദാനന്ദം എന്ന് പറയുന്ന അതേ ആ സച്ചിദാനന്ദ കട്ടയാണ്. അത് അങ്ങനെ തന്നെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അത് എന്ന് സാധിക്കുമെന്ന വാഞ്ചയുണ്ടായാൽ തന്നെ, ഇപ്പൊ ഗോപി വിരഹം നമുക്കറിയാം, ഭഗവാനെ എന്ന് കാണാൻ പറ്റും എന്ന് കാണാൻ പറ്റും എന്ന് ചിന്തിച്ച് ചിന്തിച്ച് അത് ഭക്തിയെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഭഗവത് പ്രാപ്തിയിലേക്ക് എത്തിച്ചു. അവർക്ക് മുക്തി കിട്ടി വെറുതെ വിരഹത്തിൽ നിന്ന് തന്നെ. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ എപ്പോൾ ദർശിക്കാം എപ്പോൾ ദർശിക്കാം എന്ന വാഞ്ച വളർത്തി വളർത്തി ഭഗവാനെ ദർശിച്ചുകൊണ്ട് നമ്മൾ ധന്യരായി തീരണമെന്നാണ് കവി ഇവിടെ അവസാനമായി പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഈ വാഞ്ച വളർത്തണം. ഗുരുവായൂർ അമ്പലത്തിൽ വരാനും ഗുരുവായൂരപ്പനെ കാണാനും മാത്രമല്ല, ഗുരുവായൂരപ്പന്റെ മഹിമയെ മനസ്സിലാക്കണം. പലരും ഗുരുവായൂരപ്പന്റെ മഹിമ മനസ്സിലാക്കാതെയാണ് ഗുരുവായൂരിൽ വരുന്നത്. അപ്പൊ മഹിമ മനസ്സിലാക്കാതെ വരുമ്പോൾ പരിപൂർണമായ അനുഭൂതി കിട്ടില്ല. വെറുതെ വന്ന് വിഗ്രഹം കണ്ട് ചെറിയ ചെറിയ നേട്ടങ്ങളുമായി പോകും. അതിൽ തന്നെ അവർ സന്തോഷിക്കുന്നു. ഭഗവാൻ ഇതെല്ലാം ക്രീഡ, കുട്ടികൾ കളിക്കുന്ന പോലെയാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ചോദിക്കുന്നതൊക്കെ കൊടുക്കുന്നുണ്ട്. പലർക്കും പല വലിയ വലിയ ഐശ്വര്യങ്ങളും കിട്ടും. ഭഗവാൻ അത് വലിയ കാര്യമല്ല, അതിങ്ങനെ കുട്ടി ഇങ്ങനെ കൊടുക്കുന്ന പോലെയാണ് കൊടുക്കുന്നത്, ഒരു ക്രീഡ പോലെ കൊടുക്കുകയാണ്. അപ്പൊ പലരും അതിൽ സന്തോഷിച്ചു പോകുന്നു. പക്ഷെ ഭഗവാന്റെ പരിപൂർണമായ ആ ആനന്ദം അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി ആ ആനന്ദം ഏതുപോലെയാണോ ഭട്ടതിരിയും പൂന്താനവും വില്വമംഗലം സ്വാമിയാരും കുറൂരമ്മയും ഒക്കെ അനുഭവിച്ചത്, ആ ആനന്ദം അനുഭവിക്കാൻ നമുക്കും സാധിക്കണം. അവരുടെയൊക്കെ ഭക്തി, മഞ്ജുളയുടെയൊക്കെ ഭക്തി നമുക്കും ഉണ്ടാകണമെന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭക്തിയിലൂടെ പരമാനന്ദ പദം നമുക്കും ഉണ്ടാകണം എന്ന വാഞ്ച നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കണം. അത് വലിയൊരു സാധനയാണ്. വേറെ ഒന്നും ചെയ്തില്ല, ഭഗവാനെ എപ്പോ കാണാം, ഭഗവാനെ എപ്പോ അനുഭവിക്കാം എന്ന വാഞ്ച മാത്രമുണ്ടായാൽ തന്നെ ഭഗവത് പ്രാപ്തി ഉണ്ടാകും. അത് പരമസാധനയായി മാറും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് തപോവനസ്വാമി ഇവിടെ. അപ്പോ അത്രയും മഹിമയുള്ള ആ ഗുരുവായൂരപ്പനെ മനസ്സുകൊണ്ട് എല്ലാവരും നമിക്കുക. മനസ്സിലാണ് ഭാവമുണ്ടാകേണ്ടത്. ബാഹ്യമായി നമ്മൾ എവിടെ ഇരുന്നാലും ഉള്ളിൽ നമുക്ക് ഈ ഭാവം, ഭക്തിഭാവം ഇങ്ങനെ വർദ്ധിപ്പിച്ചാൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ ഗുരുവായൂരായി മാറും. കാരണം ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അദ്ദേഹം ആകാശം പോലെയാണ്, എല്ലായിടത്തുമുണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് പ്രത്യക്ഷമായി കണ്ടുകൊണ്ട് ഭഗവാനെ അറിയാൻ ഒരു ഇടമുണ്ട് എന്നതാണ് ഗുരുവായൂരിന്റെ മഹിമ.
ഗുരുപവനപുരിയിൽ വരുന്ന സമയത്ത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടേക്ക് പ്രവേശിക്കുന്ന മാത്രയിൽ തന്നെ കൊഴിഞ്ഞു പോകുന്നു. പരമാനന്ദം ഉള്ളിൽ ഉണ്ടാകുന്നു. ഇതനുഭവിച്ചറിഞ്ഞ മഹാത്മാക്കള് ഈ സ്ഥലത്തെയും ഇവിടുത്തെ പ്രത്യക്ഷമായിരിക്കുന്ന നാരായണനെയും സ്തുതിക്കുന്നു. അവരുടെ സ്തോത്രങ്ങളെല്ലാം വാസ്തവത്തിൽ ഭഗവാനുള്ളതല്ല, ഭക്തർക്കുള്ളതാണ്. ഭക്തരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് അവരിതെല്ലാം രചിക്കുന്നത്. ഇവിടെ തപോവനസ്വാമികളും ശ്രമിക്കുന്നത് അതിനുവേണ്ടിയാണ്. ഭക്തരെ ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ, ഗുരുവായൂരപ്പനിതാ, ഗുരുവായൂരപ്പനിതാ, ഗുരുവായൂരപ്പനിതാ ഇങ്ങനെ പറയുകയാണ്. അദ്ദേഹത്തിന്റെ മഹിമ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ ഭഗവത് സാന്നിധ്യം തന്നെ നമുക്ക് പരമപദം നൽകും. വെറുതെ guruvayoor ഇൽ വന്ന് ഭഗവാനെ ഒന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ മുക്തരായി ഭവിക്കും. അതിനുള്ള ഭാഗ്യം ആ ഗുരുവായൂരപ്പൻ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പന്റെ ഈ സ്തോത്രത്തിന്റെ എളിയമായ വ്യാഖ്യാനത്തെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരി ഓം.